സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ കോപ്പി കത്തിച്ച മുസ്ലിം ലീഗ് പ്രവർത്തകർ. മലപ്പുറം നന്നമ്പ്രയിലാണ് സുപ്രഭാതത്തിന്റെ കോപ്പി കത്തിച്ചത്. CAA വിഷയം മുൻനിർത്തി LDF പരസ്യമാണ് പത്രം മുൻപേജിൽ നൽകിയിരുന്നത്. വിവരങ്ങളുമായി KT Swalih ചേരുകയാണ്. സ്വാലിഹ്, നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമായി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട് CAAക്കെതിരായ LDFന്റെ പരസ്യം. ആ ഒരു പരസ്യം അടങ്ങുന്ന മുഖപത്രത്തിന്റെ, സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ കോപ്പിയാണ് മുസ്ലിം ലീഗ് പ്രവർത്തകർ കത്തിച്ചിരിക്കുന്നത്. വിവരങ്ങൾ എങ്ങനെ?
അഞ്ജന, ഇന്ന് പ്രമുഖ പത്രങ്ങളിലെല്ലാം തന്നെ LDFന്റെ പരസ്യം നൽകിയിട്ടുണ്ട്. സുപ്രഭാതം പത്രം സമാന രീതിയിൽ പരസ്യം നൽകിയിരുന്നു. ഇതാണ് മുസ്ലിം ലീഗ് പ്രവർത്തകരെ ചൊടിപ്പിച്ചത്. പൗരത്വ ഭേദഗതി വിഷയം മുൻനിർത്തിയാണ് LDF മുൻപേജിൽ പരസ്യം നൽകിയിട്ടുള്ളത്. ഇടതില്ലെങ്കിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾ രണ്ടാം കിട പൗരന്മാരാകുമെന്ന പരസ്യവാചകത്തോടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചിത്രം സഹിതമാണ് പരസ്യം. ഇത് മുസ്ലിം ലീഗ് പ്രവർത്തകർ പരസ്യമായി കത്തിക്കുകയാണ്. ലീഗിന്റെ ശക്തി കേന്ദ്രമായ തിരൂരങ്ങാടിയിൽ നന്നമ്പ്ര പഞ്ചായത്തിലെ കൊടിഞ്ഞിയിലാണ് ലീഗിന്റെ പ്രാദേശിക നേതാക്കളടങ്ങിയ സംഘം പത്രം കത്തിച്ചത്. പത്രം കത്തിച്ചതിന് പിന്നിൽ മുസ്ലിം ലീഗാണെന്ന് LDF സ്ഥാനാർത്ഥി KS ഹംസയും പറഞ്ഞു. CAA വിഷയത്തിൽ നടന്ന പ്രക്ഷോഭങ്ങളിൽ ഇടതുപക്ഷവുമായി EK വിഭാഗം സമസ്ത നേരത്തെ സഹകരിച്ചിരുന്നു. ഇത് സമസ്തയും ലീഗും തമ്മിൽ വലിയ അകൽച്ചയുണ്ടാക്കിയ സമൂഹ മാധ്യമങ്ങളിലെല്ലാം ഇരുവിഭാഗവും ഏറ്റുമുട്ടുന്ന സാഹചര്യമുണ്ടായി. ഇതിനിടെയാണ് ഇപ്പോൾ ലീഗ് പ്രവർത്തകർ സമസ്തയുടെ മുഖപത്രം കത്തിച്ച് പ്രകോപനമുണ്ടാക്കുന്നത്. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുമ്പോൾ ഉണ്ടാകേണ്ട ഒരു സമചിത്തത പോലും ലീഗ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ഇത് സമസ്തയെ പ്രകോപിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ പരസ്യമായി പത്രം കത്തിച്ചത്. വളരെ ആദരവോടെ സമസ്ത പ്രവർത്തകരെല്ലാം കാണുന്നതാണ് സുപ്രഭാതം പത്രം. സാമുദായികമായി ചെറിയ ചെറിയ പിരിവുകൾ ശേഖരിച്ച് തുടങ്ങിയ പത്രമാണ്. അതിന്റെ ഒരു ആദരം എപ്പോഴും സമസ്ത അനുയായികളെല്ലാം ഈ പത്രത്തിന് നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പത്രം കത്തിച്ച് തന്നെ മുസ്ലിം ലീഗ് പ്രവർത്തകർ പ്രകോപനമുണ്ടാക്കുന്നത്. അഞ്ജന,
സ്വാലി, ഇത് എന്ത് തരത്തിലുള്ള പ്രതിഷേധമാണ്? അതായത് CAAക്കെതിരെ UDF തങ്ങളുടെ പ്രകടന പത്രികയിൽ ഒന്നും തന്നെ മിണ്ടാതിരിക്കുക, രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ വിഷയത്തിൽ മൗനം പാലിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ സമസ്തയുടെ മുഖപത്രത്തിൽ LDFന്റെ ഒരു പരസ്യം വരുന്നു. ആ ഒരു പരസ്യം പോലും സഹിക്കാൻ കഴിയാതെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ അത് കത്തിച്ചു കളയുന്നു എന്ന് പറയുന്നത് എന്ത് സന്ദേശമാണത് നൽകുന്നത്?
തീർച്ചയായും ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട LDF സർക്കാരിന്റെ നേട്ടങ്ങളുള്ള പരസ്യം നേരത്തെ മുസ്ലിം ലീഗ് മുഖപത്രമായ ചന്ദ്രിക നൽകിയിട്ടുണ്ട്. നവകേരളവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ ലേഖനം നേരത്തെ ചന്ദ്രിക ദിനപത്രത്തിന്റെ എഡിറ്റോറിയലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നുമില്ലാത്ത ഒരു എതിർപ്പാണ് CAA വിഷയവുമായി ബന്ധപ്പെട്ട് സമസ്ത മുഖപത്രം പരസ്യം നൽകിയപ്പോൾ ലീഗ് പ്രവർത്തകർ കാണിക്കുന്നത്. ലീഗിന്റെ പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെയുള്ളവരാണ് ഈ സംഘത്തിൽ, കൊടിഞ്ഞിയിൽ പത്രം കത്തിച്ച സംഘത്തിൽ ഉണ്ടായിരുന്നത്. സ്വാഭാവികമായും ഇത്തരം ഒരു വിഷയത്തിൽ മുസ്ലിം സമുദായം വളരെ കരുതലോടെ നീങ്ങുന്നുണ്ട്. ഇടതുപക്ഷത്തെ വളരെ പ്രതീക്ഷയോടെ കാണുന്ന ഒരു സാഹചര്യമുണ്ട്. തെരഞ്ഞെടുപ്പ് ചർച്ചകളിലെല്ലാം തന്നെ ഇതൊരു പ്രചാരണ വിഷയം പോലും ആക്കാതെ മുസ്ലിം ലീഗ് പോകുന്നതിൽ വലിയ അമർഷം സമുദായത്തിനകത്ത് സ്വാഭാവികമായി ഉയർന്നു വന്നിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ കൂടിയാണ് മുഖപത്രത്തിൽ ഇത്തരത്തിലൊരു
ശരി സ്വാലി, സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ കോപ്പി കത്തിച്ചിരിക്കുകയാണ് മുസ്ലിം ലീഗ് പ്രവർത്തകർ. ദൃശ്യങ്ങളാണ് കണ്ടത്. മലപ്പുറത്താണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. CAA വിഷയം മുൻനിർത്തി LDF നൽകിയ പരസ്യമാണ് പത്രത്തിന്റെ മുൻപേജിലുണ്ടായിരുന്നത്. ഇതാണ് പ്രകോപനം സൃഷ്ടിച്ചത്. ഈയൊരു സാഹചര്യത്തിലാണ് സമസ്ത മുഖപത്രമായിട്ടുള്ള സുപ്രഭാതം മുസ്ലിം ലീഗ് പ്രവർത്തകർ കത്തിച്ചിരിക്കുന്നത്. വിവരങ്ങളാണ് KT Swalih പങ്കുവച്ചത്.